ഓണക്കൂട്ടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഊണിനാണെങ്കിലും സദ്യക്കാണെങ്കിലും അച്ചാറില്ലാതെ കഴിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമാണ് അല്ലേ? നമ്മൾ പല സാധനങ്ങൾ വെച്ചിട്ട് അച്ചാർ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ മലയാളികൾക്ക് ഏറ്റവും പ്രിയം മാങ്ങ അച്ചാറിനോടായിരിക്കും. ഇന്ന് നമ്മുടെ ഓണക്കൂട്ടിൽ എൻ്റെ കൂടെയുള്ളത് നമ്മുടെ കല്യാണിക്കുട്ടിയാണ്. കല്യാണിക്കുട്ടിയുടെ മാസ്റ്റർ പീസ് ഐറ്റമായിട്ടുള്ള മാങ്ങ അച്ചാറാണ് ഇന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കല്യാണിക്കുട്ടി ഉണ്ടാക്കാൻ പോണത്.
ഇത് കാശ്മീരി മുളക് പൊടി, ഇത് കടുക്, ഇത് കടുക് എണ്ണയില്ലാതെ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, പൊടിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് ഇത് വെളുത്തുള്ളി, ഇത് നല്ലെണ്ണ, ഇത് ഉലുവാപ്പൊടി, കരിവേപ്പില, പിന്നെ മാങ്ങ കായവും ഉപ്പും ഇട്ട് ഒരു അരമണിക്കൂർ മുമ്പേ വെച്ചേക്കണം.
ഓക്കെ
ആദ്യം തന്നെ നമുക്ക് എണ്ണ ഒഴിക്കാം. പന്ത്രണ്ട് വെളുത്തുള്ളിയാണ്, അതിനെ രണ്ടായിട്ട് മുറിച്ചേക്കുന്നതാണ്. ഇത് ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് മുളക് പൊടി ഇടാം.
നമ്മൾ ഏകദേശം ഒരു ഒൻപത് പത്ത് സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
ആ ഇട്ടു.
പക്ഷെ ഇത് കാശ്മീരി മുളക് പൊടിയാണല്ലേ?
ആ യെസ്, അതിനധികം എരിയില്ല. അപ്പോൾ കളറിന് വേണ്ടിയാണ് ചേർക്കുന്നത്. എണ്ണയിലല്ലാതെ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുന്നതാണ് ഈ കടുക്. ആക്ച്വലി ഇത് ഈ മാങ്ങയിൽ ഉപ്പും കായവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങയിൽ ഉപ്പുള്ളതുകൊണ്ട് തന്നെ ഉപ്പ് കൂടി പോകുമെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. നമുക്ക് ഓഫ് ചെയ്യാം. കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞു ഗൈസ്, നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്ത് പൊടിച്ചതാണ് ഇതിൻ്റെ ആ ഒരു മെയിൻ ഹൈലൈറ്റ്.
മെയിൻ ഹൈലൈറ്റ്.
ശരിക്കും സൂപ്പറാണ് സംഭവം. നമ്മുടെ കല്യാണിക്കുട്ടിയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഗംഭീരമായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമല്ല. അപ്പം എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.